കലോത്സവ വേദിയിൽ മത്സരങ്ങൾ സമയബന്ധിതമായും പരാതിക്കിടയില്ലാത്ത രീതിയിലും നടത്താൻ ഏറ്റവും സഹായകരമായ ഒന്നാണ് സ്റ്റേജ് ആൻഡ് പന്തൽ പ്രവർത്തനങ്ങൾ. കൃത്യമായ ശബ്ദവിന്യാസവും അതുപോലെ തന്നെ മറ്റു സൗകര്യങ്ങളുമാണ് മത്സരങ്ങളെ യഥാർത്ഥത്തിൽ യഥാസമയം മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്നത്. സ്റ്റേജ് ആൻഡ് പന്തൽ കമ്മിറ്റിയുടെ, കേരള സ്കൂൾ ടീച്ചേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ പൊന്നാനി ഉപജില്ലാ കലോത്സവത്തിന് സ്റ്റേജ് ആൻഡ് പന്തൽ കമ്മിറ്റിക്ക് നേതൃത്വം നൽകിയ കൺവീനർ സഫ്വാൻ, ജോയിന്റ് കൺവീനർ ഫാദി, അതുപോലെ തന്നെ അബ്ദുൽ വഹാബ് മാഷ്, അതുപോലെ തന്നെ പന്തൽ സ്റ്റേജിന്റെ ചുമതലക്കാരായിട്ടുള്ള താജുദ്ദീൻ, അതുപോലെ സൈഫ് തുടങ്ങിയിട്ടുള്ള ആളുകളാണ്, അഫ്സൽ തുടങ്ങിയിട്ടുള്ള ആളുകളാണ് നമ്മോടൊപ്പം ഉള്ളത്. എങ്ങനെയാണ് ഈ സബ് ജില്ലാ കലോത്സവത്തിന് നമ്മുടെ ലൈറ്റ് ആൻഡ് സൗണ്ട് ഉൾപ്പെടെയുള്ള പന്തൽ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുള്ളത്? ഏതെങ്കിലും പരാതികൾ ഇടവില്ലാത്ത, ഒരു പരാതിക്കും ഇടയില്ലാത്ത രീതിയിൽ, കുറ്റമറ്റ രീതിയിൽ ഇങ്ങനെ നടത്തിയതിന്റെ ഒരു അഭിനന്ദനം അറിയിക്കുന്നു. എങ്ങനെയാണ് അത്തരം കാര്യങ്ങൾ കൃത്യമായി കൊണ്ടുപോകാൻ സാധിച്ചത്?
വളരെ സന്തോഷം തോന്നുന്ന നിമിഷത്തിലൂടെയാണ് കടന്നു പോകുന്നത്. വളരെ കുറഞ്ഞ സമയം മാത്രമാണ് നമുക്കിതുമായി ബന്ധപ്പെട്ടിട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. കലോത്സവം നടക്കുന്നതിന്റെ 4 ദിവസം മുമ്പ് മാത്രമാണ് ഇതിന് കൃത്യമായിട്ടുള്ള ഒരു ധാരണ നമുക്ക് ലഭ്യമായിട്ടുണ്ടായിരുന്നത്. എന്ന് പറഞ്ഞാൽ ഇതിന്റെ കൊട്ടേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങളിൽ അത് ഏറ്റെടുത്തിട്ടുള്ള ടീമുകൾ വളരെ പരിമിതി നിറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്ത് നിന്നാണ് നമ്മുടെ ഈ കലാമേള നടന്നുകൊണ്ടിരിക്കുന്നത്, കലോത്സവം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്ക് നോക്കിയാൽ അറിയാം, ചുറ്റുഭാഗം വളരെ കുറഞ്ഞ സ്ഥലത്തിനുള്ളിൽ നിന്നുകൊണ്ട് ഇത്തരത്തിലുള്ള 10 വേദികൾ കൊണ്ടാണ് നമുക്കിത് നിർവഹിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ആ 10 വേദികളും വളരെ സുഖകരമായി, സൗകര്യപ്രദമായി, വിശാലമായി നിർവഹിക്കുവാൻ ഇതിന്റെ ലൈറ്റ് ആൻഡ് സൗണ്ട് അംഗങ്ങൾ എന്ന നിലയിലും പ്രവർത്തകന്മാർ എന്ന നിലയിലും ഏറ്റെടുത്ത സംഘാടക സമിതി KSU എന്ന നിലയിലും നിർവഹിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
10 വേദികളാണ് ഇവിടെ ഉള്ളത്. ഈ 10 വേദികളുടെയും കൃത്യമായ ചുമതല നിർവഹിച്ച് പിന്നെ മുന്നോട്ട് പോയത് ഇത് ഏറ്റെടുത്ത നമ്മുടെ ശ്രീദുർഗയുമായി ബന്ധപ്പെട്ട പിന്നെ ലൈറ്റ് ആൻഡ് സൗണ്ടിന്റെ അസോസിയേഷന്റെ നേതാക്കൾ ഉൾപ്പെടെയുള്ള ആളുകളാണ്. എങ്ങനെയാണ് വെളിയങ്കോടിന്റെ സൗകര്യങ്ങളെ കുറിച്ച് നിങ്ങൾക്ക് എന്തൊക്കെയാണ് പറയാനുള്ളത്?
ഇന്ന് അഞ്ചാം ദിവസമായി നടക്കുന്ന ഈ പ്രോഗ്രാം വളരെ ഭംഗിയായിട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് നിന്നും ഒരു പ്രശ്നവും ഇതുവരെ കേട്ടിട്ടില്ല. ഏതൊരു പ്രോഗ്രാമിന്റെയും വിജയം ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ലൈറ്റ് ആൻഡ് സൗണ്ട്. അത് വളരെ ഭംഗിയായിട്ടാണ് ഇതുവരെ നടന്നിട്ടുള്ളത്. ഒരു കംപ്ലൈന്റും കേട്ടിട്ടില്ല. ഇവിടെ ഉണ്ടായിരുന്നത് ഒരു മെയിൻ സ്റ്റേജ് മാത്രമാണ്. അതിലും ചെറിയ ഡെക്കറേഷനും കാര്യങ്ങളും എല്ലാം വേണ്ടി വന്നു. ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ളത് ഈ ലൈറ്റ് ആൻഡ് സൗണ്ടിന്റെ ഈ വ്യക്തികളാണ്. അതിന്റെ ഈ ചില ഭാഗങ്ങളെല്ലാം അത്ര സ്ട്രോങ് അല്ലെങ്കിലും ഈ തറകളും മറ്റു കാര്യങ്ങളും എല്ലാം സ്ട്രോങ് ആയിട്ട് ചെയ്യാനും, അതേപോലെ തന്നെ രാത്രികാലങ്ങളിൽ ഈ സ്കൂളിന്റെയും അതേപോലെ തന്നെ സ്റ്റേജിന്റെയും എല്ലാം പൊലിമ എടുത്തു കാണിക്കുന്ന രീതിയിൽ അതിനെ അലങ്കരിക്കുവാനും എല്ലാറ്റിനും സാധിച്ചിട്ടുണ്ട്. ഇതുവരെ ഒരു കംപ്ലൈന്റും കാര്യമായി കേട്ടിട്ടില്ല. എന്ന് മാത്രമല്ല, ഓരോ സ്പോട്ടും തെരഞ്ഞെടുത്ത ഈ സ്റ്റേജ് ആൻഡ് പന്തൽ അലങ്കരിക്കാൻ വേണ്ടി തെരഞ്ഞെടുത്ത ഓരോ സ്പോട്ടും വളരെ ആപ്റ്റായിരുന്നു എന്നുള്ളത് ഈ പരിപാടി നടക്കുന്നതിന്റെ ഫ്ലോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഇവിടെ വരുന്നിരുന്ന ജനങ്ങൾക്ക് ആർക്കും തന്നെ ഒരു ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ ഒരു ക്ലാഷോ ഒന്നും വരാത്ത രീതിയിൽ, പിന്നെ അതേപോലെ തന്നെ സൗണ്ടിന്റെ ഒരു മിക്സിങ്ങോ ഒന്നും വരാത്ത രീതിയിൽ ഇതിനെ ഈ സ്റ്റേജ് ആൻഡ് പന്തലിന്റെ ഈ അത് അലങ്കരിച്ച ഈ ശ്രീദുർഗ ഈ കമ്പനികൾക്കും അത് വളരെ നന്നായി അത് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഭംഗിയായിട്ട് കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു. ഇനി മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. അതും വളരെ ഭംഗിയായി പോകുമെന്നുള്ള ആത്മവിശ്വാസമാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളത്.
നല്ല പരിചയ സമ്പത്ത് ഇതിൽ പ്രകടമാണ്. എത്ര വർഷമായി, തുടർച്ചയായിട്ട് എത്ര വർഷമായി അല്ലെങ്കിൽ എത്ര വർഷമായി കലോത്സവവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്?
ഏകദേശം ഒരു മൂന്ന് പ്രാവശ്യം നമ്മൾ ചെയ്തിട്ടുണ്ട്.
വെളിയങ്കോടത്തെ ഈ സൗകര്യങ്ങളെ കുറിച്ചും എന്താണ് പ്രത്യേകിച്ച് പറയാനുള്ളത്?
സൗകര്യം എന്ന് പറഞ്ഞാൽ ടാസ്ക് ആയിരുന്നു. 4 ദിവസം ഗ്യാപ്പ് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ സമയം സമയം കുറവാണെന്നുണ്ടെങ്കിലും കറക്റ്റ് കാര്യങ്ങൾ ഇതുവരെ നമ്മൾ ചെയ്ത് തീർത്തിട്ടുണ്ട്. വേറെ കുഴപ്പമൊന്നുമില്ല.
മേളയുടെ അവസാന ദിവസമായ ഇന്ന് സ്റ്റേജ് ആൻഡ് പന്തല്, അതുപോലെ തന്നെ ലൈറ്റ് ആൻഡ് സൗണ്ട് വളരെ ഭംഗിയായി വിന്യസിച്ച, അതിന് നേതൃത്വം നൽകിയ ഈ ടീമംഗങ്ങൾക്ക് പ്രത്യേക അഭിനന്ദനങ്ങൾ അറിയിക്കുന്നതോടൊപ്പം ഈ മേളയുടെ നടത്തിപ്പിൽ സഹകരിച്ച മുഴുവൻ സ്റ്റേജ് ആൻഡ് ലൈറ്റ് പന്തൽ പ്രവർത്തകർക്കും ഈ മേള ഭംഗിയായി നടത്താൻ സഹായിച്ച എല്ലാവർക്കും ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ. നന്ദി, നമസ്കാരം.